അടുത്ത കാലത്ത് മലയാളികൾക്കിടയിൽ തരംഗമായ ഒന്നാണ് മയോണൈസ്. ഇതില്ലാതെ പല വിഭവങ്ങളും കഴിക്കാൻ പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ യുവാക്കളും. അത്രമാത്രം ആരാധകരാണ് ഈ ഭക്ഷണത്തിനുള്ളത്. എന്നാൽ ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും വളരെ വലുതാണ്.
പലപ്പോഴും ഫാസ്റ്റ് ഫുഡിലെ വില്ലനാണ് മയോണൈസ്. പലരുടെയും ജീവനെടുത്തൊരു ഭക്ഷണമാണിത്. എങ്കിലും ഇത് മാറ്റി നിർത്തപ്പെടാനാകാത്ത വിധം പലരുടെയും ഇഷ്ടഭക്ഷണ ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. എന്നാൽ പതിവായി മയോണൈസ് കഴിക്കുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുക. മുട്ടയും എണ്ണയുമാണ് ഇതിലെ പ്രധാന ഘടകം. വളരെ കൂടിയ തോതിൽ എണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പലവിധ ജീവിതശൈലി രോഗങ്ങളിലേക്കാകും നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുക. കുട്ടികളും ചെറുപ്പക്കാരുമാണ് മയോണൈസിന്റെ ആരാധകർ. ചെറുപ്രായത്തിൽ തന്നെ മയോണൈസ് അമിതമായി കഴിക്കുന്നതിലൂടെ രോഗങ്ങളും ചെറിയ പ്രായത്തിൽ തന്നെ നമ്മെ തേടിയെത്തുന്നതായിരിക്കും. അമിതവണ്ണം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് അമിതമായി മയോണൈസ് കഴിക്കുന്നവരിൽ കണ്ടുവരുന്നത്. മയോണൈസ് തയ്യാറാക്കി ഒരു മണിക്കൂറിലധികം കഴിഞ്ഞ് കഴിച്ചാൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളിലും കൂടാതെ ജീവഹാനിക്ക് വരെ ഇത് കാരണമായേക്കാം. ഇപ്പോൾ വിപണിയിൽ വെജിറ്റബിൾ മയോണൈസും ലഭ്യമാണ്. എങ്കിലും ഒരു പരിധിവരെ ഇത് മാറ്റി നിർത്തുന്നതാണ് ആരോഗ്യത്തിന് ഉത്തമം. Health desk, Kerala Vision News.